നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പിതൃവിനെ കുറിച്ചാണ്. പലരുടെയും ചോദ്യമാണ്, ഒരാൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ അവർക്ക് ആൺകുട്ടികളില്ല എങ്കിൽ ആരാണ് ബലിയിടേണ്ടത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ബലിയിടേണ്ടത്? അതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നല്ലൊരു സംശയമായതുകൊണ്ടാണ് ഞാൻ ഇതിന് ഇന്ന് അതിനെക്കുറിച്ച് മറുപടി പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്, പ്രേതങ്ങൾ, ആത്മാക്കൾ. അങ്ങനെ കയറിയാൽ മനുഷ്യന്റെ അവസ്ഥ വളരെ മോശമാണ്. അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിച്ചു കളയാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വർഷങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങളും കഥാരൂപേണ ഞാൻ ഈ ഈ ചാനലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ പിതൃ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഭാഗ്യം തരുന്നതാണത്. പിതൃ നമ്മുടെ കുടുംബത്തില് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവര്, രക്തബന്ധമുള്ളവര് മരിച്ചു പോയാൽ, അത് പ്രായം കൂടിയവരായാലും നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരായ പോരാ, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ പിതൃ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആ ശക്തിയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടും. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ഉടനെയൊന്നും നമുക്ക് ഭാഗ്യം കിട്ടില്ല. ഈ മരിച്ചു കഴിഞ്ഞാൽ ഇതിനെ പിതൃവാക്കി മാറ്റുന്ന കർമ്മങ്ങൾ ചെയ്യണം. അത് ഒരു വർഷം കൊണ്ട് നമ്മൾ ചെയ്ത് പൂർത്തിയാക്കണം. അങ്ങനെ ചെയ്ത് പൂർത്തിയാക്കുന്ന സമയത്തിലാണ് അവർ പിതൃവായി മാറുന്നത്. ഇല്ലാത്തതെല്ലാമാണ് ഇങ്ങനെയുള്ള ഈ പ്രേതാത്മാക്കളായിട്ട് മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും അതും നമുക്ക് ദോഷങ്ങളായി വരും. അപ്പം നമ്മൾ ചിന്തിക്കും, അപ്പൊ ഒന്നും ചെയ്തില്ലെങ്കിൽ ഭാഗ്യം കിട്ടൂല എന്നുള്ളതല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളാണ് ചെയ്തു കൊടുക്കേണ്ടതെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്തില്ല എങ്കിൽ നമുക്കത് ഗുണം കിട്ടില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന ഐശ്വര്യങ്ങൾ കൂടി ഭാഗ്യങ്ങൾ കൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. അതുവഴി നമുക്ക് അപകടങ്ങൾ വരാം. സഹോദര സ്ഥാനീയർ തമ്മിൽ ശത്രുതയിലേക്ക് പോകാം. വിവാഹം കഴിഞ്ഞവർ തമ്മിൽ വിവാഹമോചനം തേടാം. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകാം. ഉണ്ടായിരുന്ന അസുഖങ്ങൾ വർദ്ധിക്കാം, അപകടങ്ങൾ ഉണ്ടാകാം. അതായത് മരണമോ മരണസമാനമായ ദുരിതങ്ങളോ നമ്മുടെ കുടുംബത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അത് പിതൃദോഷം കൊണ്ട് വരുന്നതാണ് എന്നാണ്. അപ്പൊ പിതൃദോഷം കൊണ്ട് എന്തുകൊണ്ട് പിതൃ നമുക്ക് ദോഷകാരിയായി മാറുന്നു? ഒരുപാട് പേര് പല പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലൊരു ഉപചോദ്യമാണത്. ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നതല്ലേ, നമ്മൾ അവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതല്ലേ, പിന്നെ എന്തുകൊണ്ട് അവരിങ്ങനെ നമുക്ക് ദോഷകാരിയായി വരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. അതെന്തുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ, നമുക്കൊരു കുട്ടി നമുക്ക് ജനിച്ചാൽ ഈ കുട്ടിയെ അവൻ രണ്ട് കാല് എണീറ്റ് നടന്ന് സ്വയം ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിച്ചോളും. അതുപോലെ അത്രയാക്കിയെടുക്കണം. ഇല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവന് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കൊച്ചുകുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന് വിദ്യാഭ്യാസം കൊടുത്തും ആരോഗ്യപരമായിട്ടും ഒക്കെ അറിവൊക്കെ നൽകി, അതൊക്കെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ തന്നെയാണ് രക്ഷകർത്താക്കൾ എന്ന് പറയും. അവർ തന്നെയാണ് ഇവരെ ഈ ഈ തലത്തിലേക്ക് എത്തിക്കേണ്ടത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവര് സ്വയം ജീവിച്ചോളും. പിന്നീട് അവർ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് പിന്നെ ഒരു ബാലാവസ്ഥയിലാണ്. അതിനെ ശക്തിപ്പെടുത്തുന്ന, അതിനെ സ്വയം പര്യാപ്തമാക്കുന്ന വിധത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ് ഈ ഒരു വർഷം കൊണ്ടുള്ള കർമ്മങ്ങൾ. അപ്പൊ പലരും ചോദിക്കും, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. ഇല്ല, എല്ലാ മതസ്ഥർക്കും ഇങ്ങനെയുള്ള കർമ്മങ്ങളുണ്ട്. മരണപ്പെട്ടു കഴിഞ്ഞാൽ അവര് ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ആത്മാവിനെ ഈ ഒരു അവസ്ഥയിൽ നിന്നും അതിനെ സ്വയം പ്രവർത്തിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു കുട്ടിയെ വലുതാക്കി കഴിഞ്ഞാൽ അവൻ ജോലി ചെയ്തിട്ട് നമുക്ക് തരുന്നത് പോലെ ഈ പിതൃവിനെ നമ്മൾ ഈ ഇത് നമുക്ക് നല്ല രീതിയിൽ ശക്തിപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോ നമ്മൾ ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഈ പിതൃവിന് ബലിയിട്ട് കൊടുക്കേണ്ടത് ആരാണ്? പലരുടെയും ചോദ്യമാണ്. ഒരുപാട് പേര് ഇത് വരുമ്പോഴത്തേക്ക് പിതൃദോഷമുണ്ട് എന്ന് പറയുമ്പോൾ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ബലിയിടാൻ ആരുമില്ല, ഞങ്ങള് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവിനും എനിക്കും കുട്ടികളില്ലായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങൾ പറയും. അതായത് എല്ലാവരുടെ ഉദ്ദേശം മക്കൾ തന്നെ, ആൺകുട്ടികൾ തന്നെ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു എല്ലാവരും പറയുന്ന ഒരു വശം അല്ലെങ്കിൽ ഒരു അറിവ്. അങ്ങനെ അല്ല. ആൺകുട്ടികളില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൺകുട്ടികൾ ഉണ്ടായിരുന്നിട്ടും അവർക്കത് ഇടാനുള്ള താല്പര്യമില്ല, അങ്ങനെയെല്ലാം ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, എൻ്റെ വീട്ടിന്റെ തൊട്ടടുത്ത് ഒരാൾ മരിച്ചുപോയി. അയാൾക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. പക്ഷെ അവന് അവനെ അടിച്ചു കൊന്നാൽ പോലും അവൻ പോയി ബലിയിട്ട് കൊടുക്കൂല. ഇന്നവൻ ഭ്രാന്തനെ പോലെ നടക്കുകയാണ് ഇങ്ങനെ. എല്ലാവരും പറഞ്ഞു നിന്റെ അച്ഛനാണ് മരിച്ചുപോയത്, ബലിയിട്ട് കൊടുക്കണം. അവന് എന്താണ് അവൻ വാശി പോലെ. ഇപ്പൊ ഏകദേശം ഒരു മൂന്നോ നാലോ വർഷം വന്ന് അയാൾ മരിച്ചിട്ട് അവന് ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം വരും. ഇന്നവൻ ഭ്രാന്തനെ പോലെ മുടിയൊക്കെ വളർത്തി ആരുടെ മുഖത്ത് നോക്കാതെ സ്വയം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് റോഡിൽ കൂടെ പോകുന്നൊരവസ്ഥ. ഇതുവരെയും ചെയ്തു കൊടുത്തിട്ടില്ല. ഇനി അവനെ കൊണ്ട് അത് മനസ്സർപ്പിച്ച് ചെയ്യാനും സാധിക്കില്ല. കാരണം അവന്റെ സ്വബോധം പോലെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പൊ ഇത് പിതൃ വരുത്തിയതാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അല്ല. പക്ഷെ അവന് വന്ന ദോഷങ്ങളെ തടഞ്ഞു നിർത്താൻ ഈ പിതൃവിന് സാധിക്കുമായിരുന്നു, അത് ചെയ്തില്ല എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അപ്പം ആര് മരിച്ചാലും, നമ്മുടെ കുടുംബത്തിൽ ആര് മരിച്ചാലും ആ മരിച്ച ആൾക്ക് ഈ നമ്മൾ അറിവ് വെച്ചിട്ട് മക്കൾ ആൺകുട്ടികൾ ബലിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾ ഇല്ലാത്തവർക്ക്, ഇപ്പം ഭർത്താവ് മരിച്ചുപോയി, ഭാര്യയ്ക്ക് പോയി ബലിയിട്ട് കൊടുക്കാം. പെൺകുട്ടികളെ ഉള്ളൂ, അവർക്ക് പോയി ബലിയിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധു ഒരാൾക്ക് കുട്ടികളില്ല, അയാൾ മരിച്ചുപോയി, മനസ്സോടുകൂടി നമുക്കിട്ട് കൊടുക്കാം. ഒരു ജാതിയോ ഒരു മതമോ ആകണമെന്നൊന്നുമില്ല. മനുഷ്യനാണ് മനുഷ്യൻ, മനുഷ്യന് വേണ്ടിയിട്ട് ബലിയിട്ട് കൊടുക്കാം. അത് ആരിട്ട് കൊടുത്താലും അവർക്ക് ഫലം കിട്ടും. പക്ഷെ ഇതിൽ നിന്നും മറ്റൊരു ഗുണവും നമുക്കുണ്ടാകും. കാര്യം ഇപ്പൊ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ ഞാൻ ബലിയിടേണ്ടവർക്ക്, അത് ഞാനാണ് ഇട്ട് കൊടുക്കേണ്ടത്, അവർക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ ഉപരി എനിക്ക് അർഹതയില്ലാത്ത ഒരാൾക്കാണ് ഞാൻ ബലിയിട്ട് കൊടുത്താൽ ആ ബലി അവർക്ക് ഫലപ്രദമാകുകയും സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാൾ ഏറെ ഐശ്വര്യവും ഭാഗ്യവും നമുക്ക് കിട്ടും. അത് ഇതൊരു അവസരമായി എല്ലാവരും കണക്കാക്കണം. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിലൊരാൾക്ക് മരിച്ചുപോയി, ആ കുടുംബത്തിൽ ആൺകുട്ടികളൊന്നുമില്ല, അവർക്ക് ബലിയിടാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇട്ടുകൊടുത്താൽ അതൊരു നമ്മളൊരു ബമ്പർ ലോട്ടറി എടുക്കും പോലെ തന്നെയാണ്. ഇത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്, എൻ്റെ ഉൾപ്പെടെ അനുഭവമാണ്. ഇന്നും ഞാനും രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴത്തേക്ക് ഞാൻ ഇന്ന് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് അനാഥ പ്രേതങ്ങൾക്ക് വേണ്ടി, അനാഥ പ്രേതം എന്നാണ് അങ്ങനെയുള്ളവരെ പറയുന്നത്, ബലിയിട്ട് കൊടുക്കാൻ ബന്ധപ്പെട്ടവര് രക്തബന്ധത്തിലുള്ളവരാരുമില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാം അനാഥ പ്രേതങ്ങളായിട്ട് മാറും. ഞാൻ ബലിയിടാതിരിക്കുന്ന സമയത്തിന് എൻ്റെ മുന്നിൽ ഇത് ഇതുപോലെ ബലിതർപ്പണത്തിന് ആരും ഇല്ലാതെ അനാഥ പ്രേതങ്ങളായിട്ട് അലയുന്ന ഏതെങ്കിലും ആത്മാക്കൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഞാനിടുന്ന ബലി അവർക്ക് സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ അത് സ്വീകരിച്ച് തൃപ്തി അടഞ്ഞ് ഭാഗ്യങ്ങൾ തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴും കടപ്പുറത്ത് പോയി ഞാൻ ബലിയിടാറുണ്ട്. അങ്ങനെ ഇടുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി എനിക്ക് ഉയരാൻ സാധിക്കുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടിയാൽ എനിക്ക് കേരളത്തിനകത്ത് ഉള്ള ചുറ്റുവട്ടത്ത് കിടന്ന് കറങ്ങാൻ മാത്രമേ എനിക്ക് സ്വപ്നം കാണാൻ പറ്റൂ. പക്ഷെ ഇന്ന് ഏത് രാജ്യത്തിൽ വേണമെങ്കിലും എനിക്ക് പോകാൻ സാധിക്കും. പക്ഷെ എനിക്ക് എൻ്റെ ഇന്ത്യ വിട്ടു പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇന്നുവരെയും ഞാൻ ഇന്ത്യ കടന്ന് ഞാൻ പോയിട്ടില്ല. പക്ഷെ ഇന്ത്യയിൽ ഇനി ഞാൻ പോകാത്ത സംസ്ഥാനങ്ങളൊന്നുമില്ല. എല്ലാ സംസ്ഥാനത്തും എനിക്ക് പോകാനുള്ള ഭാഗ്യങ്ങൾ കിട്ടുന്നുണ്ട്. അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാര്യം ഒരു അങ്ങനെ ഒരു സാധ്യത ചിന്തിക്കാൻ പോലും ഇല്ലാത്തൊരു വ്യക്തി അങ്ങനെയൊക്കെ ഇതുപോലൊക്കെ കിട്ടണം, അത് ഇങ്ങനെ പോകാൻ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം എന്നെ എൻ്റെ പിതൃക്കള് എൻ്റെ ദൈവങ്ങൾ ഉയർത്തിയത് കൊണ്ടാണ് ഇങ്ങനെ അവസ്ഥ വന്നതെന്ന് ഞാൻ ഇന്നും ഉറച്ചു ചിന്തിക്കുന്നു. ഇത് എൻ്റെ മാത്രം ചിന്തയാണ്. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് പോയി ഇങ്ങനെ ബലിയിടുന്നുണ്ട്. അപ്പൊ നമ്മള് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളിൽ ഏറിയ പങ്കും നമുക്ക് ഇത് ഇതുപോലെ പിതൃക്കൾ തരുന്നതാണ്. അപ്പൊ പിതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ ജനിച്ചവർ മാത്രം അല്ല, മരിച്ചു നിൽക്കുന്ന ഏതൊരാത്മാവും ബലിതർപ്പണങ്ങൾ കിട്ടാതെ നിൽക്കുന്ന ഏതൊരാത്മാവിന് വേണ്ടിയിട്ടും, അത് ഇന്ന ആത്മാവാകണമെന്നില്ല, നമ്മളിരിക്കുമ്പോൾ ബലിതർപ്പണത്തിനിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോ ബലിയൊന്നും കിട്ടാതെ നിൽക്കുന്ന അനാഥ പ്രേതങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഇടുന്ന ബലി സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ ഒരു എന്താ ഒരു ഒരു വലിയ ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഇതൊരു വലിയ കാര്യമാണ് ഈ ചെയ്യുന്നത്. ഇതങ്ങനെ ആരും ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഇത്രയും വിശ്വാസത്തോടുകൂടി ഇത്രയും ഉറപ്പോടുകൂടി ഞാനിത് പറയാൻ കാര്യം, അതിൻ്റെ ഗുണഫലങ്ങൾ ഇന്നും ഈ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരാൾക്ക് ബലിയിടാൻ ആരെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മൾ പോയി ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഓണ ബമ്പറോ ഒരു ക്രിസ്മസ് ബമ്പറോ ഒരു വിഷു ബമ്പറോ എടുക്കും പോലെ തന്നെയാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ ആരൊക്കെയാണ് ബലിയിടേണ്ടത്? ആർക്ക് വേണമെങ്കിലും പോയി ഇട്ട് കൊടുക്കാം. ഇപ്പം മക്കളില്ല, ആൺകുട്ടികളില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് രക്തബന്ധത്തിൽ ഉള്ളവർക്കോ ഉള്ളവരോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളവർക്കോ ആർക്ക് വേണമെങ്കിലും പോയി ഇട്ട് കൊടുക്കാം. ഇട്ടുകൊടുക്കാൻ ആൾക്കാരെ വിട്ടുകൊടുക്കുന്ന വീട്ടുകാരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വലിയ ഏറ്റവും വലിയൊരു പുണ്യമാണ്. ഇപ്പൊ നമ്മളൊരു മനുഷ്യന് മനുഷ്യനെ സഹായിക്കുന്നു, അപകടം പറ്റിയാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു സാമ്പത്തിക സഹായം ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ രക്തം കൊടുത്ത് അവരെ സഹായിക്കുന്നു. അത് ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യുന്നതാണ്. മരിച്ചു നിൽക്കുന്നവർക്കും നമുക്ക് സഹായങ്ങൾ ഇതുപോലെ ചെയ്യാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അവർക്ക് ഒരേ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ മതി, അവരുടെ മോക്ഷപ്രാപ്തികരമായ കർമ്മത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അപ്പം മരിച്ചു നിൽക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് പ്രേതങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കർമ്മമാണിത്. അതിന് രക്തബന്ധമില്ല, ജാതിയില്ല, മതമില്ല, ഒരു വിവേചനവും അതിനകത്തില്ല. മനസ്സോടുകൂടി നമ്മൾ പോയി ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ വലിയ ഭാഗ്യങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ചോദ്യത്തിൽ നിന്നുള്ള മറുപടി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടി ഞാൻ പറയാം, ആർക്ക് ആർക്ക് വേണമെങ്കിലും ബലിയിട്ട് കൊടുക്കാം. നമ്മുടെ മനസ്സ് തൃപ്തിയായിരുന്നാൽ മതി. തൃപ്തിയോടുകൂടി ആ കർമ്മം നമ്മൾ ചെയ്തു കൊടുത്താൽ നമുക്ക് ഭാഗ്യങ്ങൾ തന്നെ ലഭിക്കും. അതിനൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി മാറട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, കൂടോത്രം പോലുള്ള ദോഷങ്ങൾ എന്തെങ്കിലും നിങ്ങളെ നിങ്ങളെ വീടിനും നിങ്ങളുടെ ഭൂമിക്കും നിങ്ങൾക്കും ബാധിച്ചിട്ടുണ്ട്. അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണുള്ളത്. ഇവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.